തോൽവി വിജയത്തിന്റെ ചവിട്ടുപടി എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ആപ്തവാക്യമാണ്, അതല്ലെങ്കിൽ ഒരു പ്രോവർബാണ്. നമ്മുടെ പാലക്കാട്ടുകാരൻ പട്ടരു പയ്യൻ വിവേക് ഗണപതി രാമസ്വാമി,
വിവേക് ഗണപതി രാമസ്വാമി,
അദ്ദേഹത്തിനെ ട്രംപ് ഭരണകൂടത്തിലേക്ക് ഇത് ഗൗ- സർക്കാരിന്റെ പുറത്തു നിന്നുള്ള ഡോജ്,
ഇതാണ് എലോൺ മസ്കും വിവേക് രാമസ്വാമി.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ഭാഗമാക്കിയപ്പോൾ ലോകത്തിലെ ഏറ്റവും പണക്കാരനായ എലോൺ മസ്കിന് ചേർന്ന ഒരു സ്ഥാനത്തേക്ക് വന്നപ്പോൾ നമ്മളെല്ലാം അത് അഭിമാനത്തോടെ നോക്കി കണ്ടു. എന്നാൽ ആ ഒരു അഭിമാനവും സന്തോഷത്തിന്റെയും ഇടയിൽ വളരെ ആ, ഒരു ദുഃഖകരമായ സ്ഥിതിയിലാണ് ജനുവരി ഇരുപതാം തീയതി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത അവസരത്തിൽ അദ്ദേഹം ആകെ മുഖം വാടിയ രീതിയിൽ ആണ് നമുക്ക് അവിടെ വാഷിങ്ടൺ ഡി സിയിൽ ആ സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ വേളയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്ക് എല്ലാവർക്കും ഏവർക്കും മലയാളിയായ ഏവർക്കും ഒരു ദുഃഖമുണ്ടാക്കുന്ന ഒരു ഉം, സ്ഥിതിയായിരുന്നു അത്. കാരണം ഈ ചെറുപ്പക്കാരൻ പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സിനുള്ളിൽ വളരെയധികം വലിയൊരു കമ്പനി ഫോം ചെയ്തിരിക്കുന്നു. നയൻറ്റി എയ്റ്റ് ബില്യൺ ഡോളേഴ്സിന്റെ അസറ്റുള്ള ഒരു വലിയൊരു മലയാളി വളർന്നു വന്നിരിക്കുന്നതിൽ നമ്മളൊക്കെ അഭിമാനം കൊണ്ടതാണ്. ഒപ്പം തന്നെ ഒരു ആം, ഏഹ്, എന്താ പറയാ, അദ്ദേഹത്തിന് ഒരു ബയോടെക്നോളജി കമ്പനി ഉണ്ട്, സ്വന്തം പ്രൈവറ്റ് ജെറ്റ് ഉണ്ട്. ആഹ്, നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇത്രം അധികം ഒരു സ്ഥാനം കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. ഏഹ് അദ്ദേഹം ആ- ആ ഒരു ഏഹ് സഹോദരൻ ഇവിടെ ജനിച്ചു വളർന്നതാണ്. അതിന്റെതായ കഴിവുകളും ഇവിടെ പഠിച്ച് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചതിന്റെ കഴിവ് അദ്ദേഹത്തിനുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹം തഴയപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ ഒന്ന് വിശകലനം. അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പ്രൈമറിയിൽ നിൽക്കുന്ന വേളയിൽ ട്രംപിനെ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ശതമാനം റിപ്പബ്ലിക്കൻ വോട്ട് പിടിച്ചു എന്നുള്ളതാണ് നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്നത്. അദ്ദേഹം എങ്ങനെയാണ് അങ്ങനെ ഒരു വോട്ട് പിടിച്ചത്? അമേരിക്കൻ താല്പര്യങ്ങളോട് നിന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. If Israel wants to attack Hamas, let them do it. If Israel wants to attack Hezbollah, let them do it. If Israel wants to attack anybody, let them do it. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിലെ വാക്കായിരുന്നു അത്. ഒരു അമേരിക്കൻ ഇസ്രായേൽ എന്ന വികാരം അമേരിക്കൻ ജനതയെ ആവേശം കൊള്ളിക്കുന്ന ഒരു വികാരമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്നൊരു രാജ്യം ചിന്നിച്ചിതറപ്പെട്ട ജൂതന്മാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് മധ്യപൂർവേഷ്യയിലും നമുക്കറിയാം നമ്മുടെ കൊച്ചി കേരളത്തിൽ പോലും ജൂതന്മാര് വന്ന് അഭയാർത്ഥികളായ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവിടെ നിന്നും അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ ഒരു ഇസ്രായേൽ എന്നൊരു രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് രൂപ രൂപവൽക്കരിച്ചപ്പോ അമേരിക്കയുടെ വികാരം അതിനോട് ചേർന്ന് പോകുന്നതാണ്. അത് ഡെമോക്രാറ്റ് ആയാലും റിപ്പബ്ലിക്കൻ ആയാലും. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ വംശജൻ, പ്രത്യേകിച്ചും ഒരു ഹിന്ദുവായ വ്യക്തി വന്നിട്ട് ഇസ്രായേലിന് വേണ്ടി വാദിച്ചപ്പോ അമേരിക്കയിലുള്ള കൺസർവേറ്റീവ്, വൈറ്റ് കൺസർവേറ്റീവ്, വെള്ളക്കാരായ കൺസർവേറ്റീവ് അതിനോട് ചേർന്ന് നിൽക്കുകയും ഇദ്ദേഹത്തിന് അത്രമാത്രം ഒറ്റ നിമിഷം കൊണ്ട് ആ ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ റേറ്റിംഗ് മേലേക്ക് പോയി. ഒരു പക്ഷെ ട്രംപിന് വരെ വെല്ലുവിളിയാവുന്ന രീതിയിൽ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പോയി, ട്രംപ് പോയി ഈ പട്ടര് പയ്യനെ പിടിച്ച് നീ എന്റെ കൂടെ നിൽക്കുന്നും പറഞ്ഞ് കൂടെ ചേർത്തു. അങ്ങനെയാണ് ഒരു സ്ഥാനമാനം അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടായത്. ഈ വിവേക് രാമസ്വാമിക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഇലോൺ മസ്കിന് ചേർന്ന ഒരു സ്ഥാനം. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? നമ്മുടെ വിവേക് അതിനുശേഷം നടത്തിയ ചില പ്രസ്താവനകൾ എച്ച് വൺ ബി വിസയുമായിട്ട്, എച്ച് വൺ ബി വിസ മുഴുവനായിട്ട് ഇന്ത്യക്കാരുടെ I T ഇൻഡസ്ട്രിയാണ് കൂടുതലായിട്ട് കൊണ്ടുപോകുന്നത്. അത് ടെക് ജോബിനുള്ള വിസയാണ് എച്ച് വൺ ബി വിസ. ആ വിസയെ പറ്റി പ്രതിപാദിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ട്വിറ്ററില് വെള്ളക്കാര് അമേരിക്കൻസിന്റെ ശരിയല്ല, കാരണം വിമർശനം ആരും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരു വിമർശനം ഈ വെള്ളക്കാർക്കെതിരെയും ഒപ്പം തന്നെ അമേരിക്കയെ അമേരിക്കൻ സിസ്റ്റത്തിനെതിരെയും സംസ്കാരത്തിനെതിരെയും അദ്ദേഹം പ്രതിപാദിച്ചു. അതും ഈ എച്ച് വൺ വിസയുമായിട്ട് പ്രതിപാദിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ റേറ്റിംഗ് താഴെ പോയി. ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപിന് അദ്ദേഹത്തിന്റെ തഴയേണ്ടി വന്നത്. ഒപ്പം തന്നെ ട്രംപിന് വിവേക് രാമസ്വാമിയെക്കാളും കൂടുതലായിട്ട് ട്രംപിനെ പല കേസ് നൂലാമാലകളിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നത് കാഷ് പട്ടേലാണ്. ആ അദ്ദേഹത്തിനെയാണ് എഫ് ബി ഐ ഡയറക്ടർ ആക്കിയിരിക്കുന്നത്. കാഷ് പട്ടേലിന് അതിനുള്ള ഒരു യോഗ്യത ഉണ്ടോ എന്ന് അമേരിക്കൻസിന് സംശയമുണ്ട്. അദ്ദേഹം ഒരു ഗുജറാത്തി ഒറിജിനാണ്. നമ്മുടെ പയ്യൻ വിവേക് ഒരു മലയാളി ഒറിജിനാണ്. അപ്പം ഒരു ഇന്ത്യൻ പ്രസൻസ് അമ്മ ട്രംപ് ഭരണകൂടത്തിൽ ഏറി വന്നപ്പോൾ വെള്ളക്കാര് തന്നെ അല്പസ്വല്പം പരിഭവങ്ങള് പ്രകടിപ്പിക്കാൻ തുടങ്ങി. അത് കറുത്ത വർഗ്ഗക്കാരന് ആ പ്രസൻസ് ഇല്ല, ട്രംപിന്റെ ഭരണകൂടത്തിൽ കറുത്ത വർഗ്ഗക്കാരനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒപ്പം തന്നെ ഹിസ്പാനിക്സ്, അത് വലിയൊരു സമൂഹമാണ്. ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം വരുന്ന സ്പാനിഷ് സ്പീക്കിംഗ് സൗത്ത് അമേരിക്കയിൽ നിന്നും മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ആ പ്രസൻസ് ഇല്ല. എന്നാൽ ഇന്ത്യൻ പ്രസൻസ് കാഷ് പട്ടേല്, ശ്രീരാം എ ഐയുടെ അങ്ങനെ വലിയൊരു പ്രസൻസ് വിവേക് രാമസ്വാമി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ വിവേക് രാമസ്വാമിനെ തഴഞ്ഞു. ഈ ഒരു പ്രശ്നങ്ങളും കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ് ഇത് ഈ വിഷയത്തോടൊപ്പം തന്നെ. എന്നാൽ എനിക്ക് ഞാൻ ഇന്നലെ ഡി സിയിൽ ഒരു കുറച്ച് വ്യക്തികളുമായിട്ട് ഈ സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് കാഷ് പട്ടേല് വിവേക് രാമസ്വാമിക്ക് ഇട്ടൊരു ചെറിയ പണി കൊടുത്തു എന്നാണ്. കാരണം cash Patel F B I director ആയിരുന്ന ക്രിസ്ത്യൻ റേയിനെ അവിടെ എഫ് ബി ഐ ഡയറക്ടർ ആക്കുന്നത് ജെയിംസ് കോമീനെ ഫയർ ചെയ്തിട്ട് രണ്ടായിരത്തി പതിനേഴില് ആണ് ക്രിസ്ത്യൻ റേനെ എഫ് ബി ഐ ഡയറക്ടർ ആക്കുന്നത്. ആ ക്രിസ്ത്യൻ റേ ഒരു കാലഘട്ടത്തിൽ ട്രംപിനിട്ട് പണിതു. രണ്ടാ അദ്ദേഹത്തിന്റെ റഷ്യ ബന്ധം, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പല ബിസിനസ് ബന്ധങ്ങളെ പറ്റിയും എഫ് ബി ഐ ക്രിസ്ത്യൻ റേയുടെ അണ്ടറിൽ അന്വേഷണം നടത്തി. അപ്പോ ഈ ട്രംപിന്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു ഇത് പ്രത്യേകത ഉള്ളത് ലോയൽറ്റി. അദ്ദേഹത്തിനോട് ഇപ്പൊ നമ്മൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും അത് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിനെ അത് അവരെ അദ്ദേഹത്തിനെ ഇങ്ങനെ പൊക്കി പിടിച്ചു കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ് രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടം. അപ്പോ കാഷ് പട്ടേല് ഇതിനു വേണ്ടിയിട്ട് പിന്നാലെ നിന്ന് പൊക്കിക്കൊണ്ട് നടക്കായിരുന്നു. കഴിവുകൊണ്ടല്ല Kash Patel F B I director ആയത്. അദ്ദേഹം ഈ ഇദ്ദേഹത്തിനെ പ്രീണിപ്പിച്ച് ട്രംപിനെ സുഖിപ്പിച്ചാണ് Kash Patel F B I director ആയിരിക്കുന്നത്. ഒപ്പം തന്നെ ട്രംപിനെതിരെ വന്ന മാറാലാഗോയിൽ അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലടക്കം കയറി സീക്രട്ട് ഡോക്യുമെന്റ്സ് കൊണ്ട് അമേരിക്കയുടെ രഹസ്യ രേഖകൾ കൊണ്ട് ഒളിപ്പിച്ചു വെക്കുന്ന ഒരു സാഹചര്യം കാഷ് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്ത് ട്രംപിനെ രക്ഷിച്ചത് കൊണ്ടാണ് കാഷ് പട്ടേലിന് ഇങ്ങനെ ഒരു സ്വാധീനം കിട്ടിയത്. എന്നാൽ തഴയപ്പെട്ടത് നമ്മുടെ പയ്യനാ. പാലക്കാട് നമ്മുടെ പട്ടരി പയ്യനെ തഴഞ്ഞു സായിപ്പ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്. ഈ പയ്യൻ വളർന്നു വരും. ഈ പയ്യൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആകും ഒരു ദിവസം. നമുക്ക് എല്ലാവർക്കും മലയാളിക്കും ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം. കാരണം അവന് ഇപ്പൊ മുപ്പത്തെട്ട് വയസ്സുള്ളൂ, ചെറുപ്പമാണ്. ട്രംപ് എൺപതാം വയസ്സാണ്. കാലം മാറി മറിഞ്ഞു വരും. ഈ പയ്യൻ നമ്മളെ അഭിമാനത്തിന്റെ ഇതിൽ കൊണ്ടുവന്നെത്തിക്കും. അപ്പൊ അങ്ങനെ ഒരു സെറ്റിൽമെന്റ് എന്നൊരു വേണം. ട്രംപിനെ ഇവനെ തഴയാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് ട്രംപ് ജെ ഡി വാൻസ് എന്ന അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് ഒഴിയുന്ന വേളയിൽ സെനറ്ററാക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഒഹയോയിലാണ്, അത് ക്ലീവ്ലാൻഡ് ഒക്കെ അറിയാവുന്ന നമ്മൾ കേട്ടിട്ടുള്ള പ്രദേശമാണ്, ഒഹയോയിലാണ് ഈ ഒരു സെനറ്ററാക്കാൻ നോക്കി. അത് ഈ പറഞ്ഞ മാതിരിയുള്ള കുറച്ച് പ്രശ്നങ്ങൾ മാതിരി മിഡ് വെസ്റ്റ് പൊളിറ്റിക്സ് കാരണം അവിടെ ജെ ഡി വാൻസിന്റെ സ്ഥാനത്ത് ഇദ്ദേഹത്തിനെ ആക്കാൻ സാധിക്കില്ല. അങ്ങനെ വന്നപ്പോ ജെ ഡി വാൻസ് ആയിരിക്കണം അദ്ദേഹത്തിനെ അവിടുത്തെ ഗവർണറാക്കാൻ. സെനറ്റർ ആകാൻ സാധിക്കാത്തത് കൊണ്ട് ഗവർണർ ഒഹയോ ഗവർണർ ആക്കാനായിട്ട്. പക്ഷെ അത് ഇലക്ഷനിൽ നിന്ന് ജയിച്ച് വന്നിട്ട് വേണം, അത് എന്തൊക്കെയായിരിക്കും അതിന്റെ പരിണിത ഫലം എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും.
എന്നാലും ഈ പയ്യൻ ഇത്ര നാളുകൾക്കുള്ളിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. മലയാളിക്കൊക്കെ അഭിമാനമാണ്. ഒപ്പം തന്നെ ഇദ്ദേഹം ഇനി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ഉയർന്നു വരിക തന്നെ ചെയ്യും. വിവേക് ഗണപതി രാമസ്വാമി നമ്മുടെ പാലക്കാടിന്റെ അഭിമാനം, കേരളത്തിന്റെ മലയാളിയുടെ അഭിമാനം. അവൻ വളർന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് വാക്കുപിഴകൾ, അദ്ദേഹം ഏഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന് ഒരു വാക്കുപിഴ പറ്റിയത് മീഡിയോക്രസി എന്നൊക്കെ പറഞ്ഞ് ഈ സ- സായിപ്പിന്റെ ഇവിടുത്തെ രീതികൾ അമേരിക്കൻ രീതികൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഏഹ് കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി. അത് ചീ- അദ്ദേഹത്തിന്റെ പറയാൻ പാടില്ലായിരുന്നു. കാരണം അത് അത് അദ്ദേഹത്തിന്റെ ബേസ് ആണ്, വോട്ട് ബേസ് ആണ്. ഞാൻ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, സായിപ്പും മദാമിയൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കൈയടിച്ച് പ്രൈമറിയിൽ വിവേക് വിവേക് രാമസ്വാമി അവരെ വളഞ്ഞിട്ട് വർത്താനം പറഞ്ഞിട്ട് അത്തരം ആവേശം ഉണ്ടാക്കിയിട്ട് ഒരു വാക്കിൽ അദ്ദേഹത്തിന് പഴിച്ചു പോയി. ഒപ്പം എല്ലാം നഷ്ടപ്പെട്ടവനാണെന്ന് വി- നമ്മുടെ വിവേക് രാമസ്വാമി വീണ്ടും തിരിച്ചു വരിക തന്നെ ചെയ്യും. നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ട് വിവേക് ഗണപതി രാമസ്വാമി വീണ്ടും തിരിച്ചു വരിക തന്നെ ചെയ്യും.